ഇന്നു മുതൽ ആരംഭിക്കുന്ന നമ്മുടെ കുട്ടികളുടെ 12,000-ത്തോളം വിദ്യാർത്ഥികൾ എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യരെ, മലയാളത്തിലെ എല്ലാ വിഭാഗം കലാകാരന്മാരെയും ഒന്നിച്ചു ചേർത്ത് 2006-ൽ പ്രവർത്തനം ആരംഭിച്ച സംഘടനയാണ് National Association of Malayalam Artists അഥവാ നന്മ. കല ജീവിതമാർഗമാക്കിയ കലാകാരന്മാരുടെ ജീവിത സുരക്ഷ ഉറപ്പുവരുത്തുക, ഒപ്പം നമ്മുടെ കലകളുടെയും കലാകാരന്മാരുടെയും സർവതോന്മുഖമായ പുരോഗതി ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള നാനാവിധമായ സാംസ്കാരിക പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് നടത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് കഴിഞ്ഞ 14 വർഷങ്ങളായി നന്മ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ചു വരുന്നത്. ഇന്ന് കേരളത്തിലെ ഏറ്റവും അംഗബലമുള്ള പ്രബലമായ ബഹുഭൂരിഭാഗം കലാകാരന്മാരും അണിനിരന്ന കലാകാരന്മാരുടെ ഒരു സംഘടിത പ്രസ്ഥാനമായി നന്മ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. 14 ജില്ലകളിലും ശക്തമായ സംഘടനാ സംവിധാനം രൂപപ്പെടുത്തിയ ഒട്ടേറെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സംഘടനയായി നന്മ കേരള സാംസ്കാരിക മണ്ഡലത്തിൽ അടയാളപ്പെടുത്തി കഴിഞ്ഞു. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അവരുടെ കലാഭിരുചി വളർത്തുന്നതിനും ആവശ്യമായിട്ടുള്ള പഠന പരിശീലന പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നതാണ് Nanma balayarang. ബാലയരങ്ങിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സംസ്ഥാന ഓൺലൈൻ കലോത്സവം കേരളത്തിലെ സ്കൂൾ ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് കലാഭിരുചിയുള്ള കുട്ടികൾക്ക് അവരുടെ സർഗാവിഷ്കാരങ്ങൾക്ക് നല്ലൊരു വേദിയൊരുക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഈ കലോത്സവത്തിൽ 14 ജില്ലകളിലുമായി നന്മയുടെ 140 മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്നു മുതൽ ആരംഭിക്കുന്ന മത്സരങ്ങളിൽ 12,000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു. നമ്മുടെ കുട്ടികളുടെ മാനസികവും കലോന്മുഖവുമായ വളർച്ചയെ ലക്ഷ്യമാക്കി നന്മ നടത്തുന്ന ഈ കലോത്സവ പരിപാടി ഇന്ന് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം വളരെ ആവേശത്തോടെ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഇത്രയും വിദ്യാർത്ഥികൾ LP തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെ ഈ കലോത്സവത്തിൽ പങ്കാളികളാവുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ആരാധ്യനായ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ രവീന്ദ്രനാഥ് മാഷാണ്. നന്മയുടെ പല പരിപാടികളിലും മാഷ് ഇതിനകം പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചാം സംസ്ഥാന സമ്മേളനം തൃശ്ശൂരിൽ നടക്കുമ്പോൾ ആ സമ്മേളനത്തിലെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് രവീന്ദ്ര മാഷായിരുന്നു. അത് ഈ അവസരത്തിൽ നന്ദിപൂർവം സ്മരിക്കുകയാണ്. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അതിനൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ലോകോത്തര നിലവാരത്തിലെത്തിക്കുന്നതിന് വേണ്ടി ഏറെ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ രവീന്ദ്രൻ മാഷിനെ ഏറെ ആദരവോടെ, സ്നേഹത്തോടെ നന്മ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് നന്മയുടെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ സേവ്യർ പുൽപ്പാട്ടാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർമാനും പ്രശസ്ത നാടക രചയിതാവും സംവിധായകനും നടനും മികച്ച പ്രഭാഷകനുമായ ശ്രീ സേവ്യർ പുൽപ്പാടിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിനെ നന്ദി പ്രകാശിപ്പിക്കുന്നത് നന്മയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ബാലയരങ്ങിൻ്റെ സംസ്ഥാന കൺവീനറുമായ കലാമണ്ഡലം സത്യവ്രതൻ മാഷാണ്.
പ്രശസ്തനായ നർത്തകനും കൊറിയോഗ്രാഫറും വിവിധ കലകളിൽ നൈപുണി തെളിയിച്ച അധ്യാപകനുമായ കലാമണ്ഡലം സത്യവ്രതൻ മാഷെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ, നന്മയുടെ അഭ്യുദയകാംക്ഷികൾ, സുഹൃത്തുക്കൾ, നന്മയുടെ സംസ്ഥാന, ജില്ലാ, മേഖല, യൂണിറ്റ് ഭാരവാഹികൾ, മറ്റ് പ്രവർത്തകർ, പ്രിയപ്പെട്ട അംഗങ്ങൾ, എല്ലാവരെയും നന്മ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നന്മ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നന്ദി.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. സ്വാഗതപ്രാസംഗികൻ ശ്രീ രവി കേച്ചേരി സൂചിപ്പിച്ചതുപോലെ കലാകാരന്മാരുടെ സംഘടനയായ നന്മയുടെ കുട്ടികളുടെ വിഭാഗമായ Nanma balayarang സംഘടിപ്പിച്ചിട്ടുള്ള സംസ്ഥാന കലോത്സവം ഇന്ന് നവംബർ 1-ാം തീയതി ആരംഭിക്കുകയാണ്. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്കാലം എന്ന് പറയുന്നത് ആടിയും പാടിയും നടിച്ചും പഠിച്ചും കളിച്ചും ഓടി നടക്കേണ്ട കാലമാണ്. പക്ഷെ ഇത് കൊറോണക്കാലം. കൊറോണക്കാലം എന്നാൽ ഇപ്പോൾ അതൊരു തടവറക്കാലമായി മാറിയിരിക്കുന്നു. ആടാനും പാടാനും ചിരിക്കാനും കളിക്കാനും പുറത്തിറങ്ങാനും പഠിക്കാനും അവസരം നിഷേധിക്കപ്പെട്ട കാലമായി മാറിയിരിക്കുന്നു.
ഈ കൊറോണ എന്ന വാക്കിന്റെ അർത്ഥം കൃത്യമായി പറഞ്ഞാൽ സൂര്യചന്ദ്രന്മാരിൽ നിന്നും പ്രസരിക്കുന്ന പ്രഭാവലയം എന്നാണ്. അർത്ഥം മനോഹരം. പക്ഷെ അർത്ഥത്തിന് ഇന്ന് പാഠഭേദം വന്നിരിക്കുന്നു. ഇന്ന് മരണത്തിന്റെ കച്ചവടക്കാരൻ എന്ന് ആ പദത്തെ വിളിക്കേണ്ടിയിരിക്കുന്നു. ലോകമെമ്പാടും ലക്ഷക്കണക്കിന് മനുഷ്യരെയാണ് ആ ഭീകരൻ തട്ടിയെടുത്തിരിക്കുന്നത്. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും ഇങ്ങനെ തടവറയിൽ ഒതുങ്ങിക്കഴിയാൻ പറ്റില്ല. അവർക്ക് സ്വതന്ത്രമായി പുറത്തിറങ്ങി ആടിയും പാടിയും കളിച്ചും ചിരിച്ചും പഠിച്ചും നടന്നേ പറ്റൂ. അങ്ങനെ പറ്റണമെങ്കിൽ ഈ കൊറോണ എന്ന ഭീകരനെ തുരുത്തേണ്ടതുണ്ട്. അതിന് മുതിർന്നവരോടൊപ്പം തന്നെ കുട്ടികളും കൈകോർക്കണം. നിങ്ങൾക്കറിയാം, നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന ഒരു ദുരന്ത വാർത്ത നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഈ കൊറോണ ആരംഭിച്ചതിന് ശേഷം കഴിഞ്ഞ 5-6 മാസങ്ങൾക്കിടെ 10-നും 18-നും ഇടയ്ക്ക് പ്രായമുള്ള 173 കുട്ടികളാണ് കേരളത്തിൽ ആത്മഹത്യ ചെയ്തത്. മാനസിക സംഘർഷം സഹിക്കാനാവാതെ വിവിധ കാരണങ്ങളാൽ ആ കുട്ടികൾ ആത്മഹത്യ ചെയ്തു. തീർച്ചയായും നമ്മുടെ കുട്ടികളെ അത്തരം അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കേണ്ടതുണ്ട്. അവരുടെ മാനസിക സംഘർഷവും പിരിമുറുക്കവുമെല്ലാം കുറയ്ക്കേണ്ടതുണ്ട്. അതിനായി അവരെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. അവരുടെ സർഗപ്രതിഭകൾ പുറത്തെടുക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് നന്മ balayarang ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് ലോകം മുന്നേറിയിട്ടുള്ളത്. എത്രയെത്ര മഹാമാരികളെയും മഹാപ്രളയങ്ങളെയും മഹായുദ്ധങ്ങളെയും ഒക്കെ അതിജീവിച്ചവരാണ് മനുഷ്യർ. ഈ കൊറോണയെയും നമ്മൾ അതിജീവിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മനുഷ്യന്റെ ചരിത്രം പോരാട്ടങ്ങളുടെ ചരിത്രം മാത്രമല്ല, അതിജീവനങ്ങളുടെയും ചരിത്രമാണ്. അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ ചരിത്രം കൂടിയാണ്.
തീർച്ചയായും ഇത്തരമൊരവസരത്തിലാണ് പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് ഈ കലോത്സവത്തിലൂടെ അവരുടെ സർഗപ്രതിഭകൾ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ അവസരമുണ്ടായി കൊടുത്തിട്ടുള്ളത്. ഈ കലോത്സവത്തിലൂടെ കേരളത്തിൽ 14 ജില്ലകളിലായി ഏതാണ്ട് 12,000-ൽ പരം കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. മത്സരത്തിന് ശേഷം കുട്ടികൾക്ക് ഒന്നാം സ്ഥാനം കിട്ടിയോ എന്നുള്ളതല്ല പ്രധാനം, പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. അതിനുള്ള അവസരം കൊടുക്കാൻ കഴിയുക എന്നത് തന്നെയാണ് പ്രധാനം. തീർച്ചയായും അത്തരം അവസരം അവർക്ക് ലഭിച്ചിരിക്കുന്നു. ഇനി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, സ്വാഗത പ്രസംഗനായ ശ്രീ രവി കേച്ചേരി സൂചിപ്പിച്ചതുപോലെ, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ സി രവീന്ദ്രനാഥാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങളുടെ കൊടുങ്കാറ്റുകൾ വിതച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കേരള സംസ്ഥാനത്ത് ഹൈടെക് വിദ്യാഭ്യാസ പദ്ധതി വന്നിരിക്കുന്നു. വരുംകാല ചരിത്രം തീർച്ചയായും അത് രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായും വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ പരിഷ്കാരങ്ങൾ വരുത്തിയ, കൊടുങ്കാറ്റുകൾ അഴിച്ചുവിട്ടുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥും ഈ മന്ത്രിസഭയും വലിയ അഭിനന്ദനങ്ങൾക്ക് അർഹരാണ്. ആ അഭിനന്ദനങ്ങൾ നന്മയ്ക്ക് വേണ്ടി ഞാൻ അർപ്പിക്കുന്നു. ഞാൻ ദീർഘമായി സംസാരിച്ചു പോകുന്നില്ല. തീർച്ചയായും ഈ നന്മ കലോത്സവം, ബാലകലോത്സവം സംസ്ഥാനത്തിന്റെ കലോത്സവങ്ങളുടെ ചരിത്രത്തിൽ ഒരു ഉജ്ജ്വലമായ ഏടായിരിക്കും എന്ന് ഞങ്ങൾ കരുതുന്നു. തീർച്ചയായും അതിന് എല്ലാ വിഭാഗം കലാകാരന്മാരുടെയും പിന്തുണയും പ്രോത്സാഹനവും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഇനിയും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ സംസാരം ഉപസംഹരിക്കുന്നു. ഒപ്പം ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരപൂർവം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ സി രവീന്ദ്രനാഥിനെ ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നന്മയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ സേവ്യർ പൂപ്പാട്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ രവി കേച്ചേരി, സംസ്ഥാന കൺവീനർ ശ്രീ കലാമണ്ഡലം സത്യവ്രതൻ, വേദിയിലെ മറ്റ് ബഹുമാനപ്പെട്ടവരെ, ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട പ്രതിഭകളെ, മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയാണ് നന്മ. ഈ നന്മയുടെ ആഭിമുഖ്യത്തിൽ നവംബർ 1 മുതൽ, കേരള പിറവി ദിനം മുതൽ ഒരു ബാലയരങ്ങ്, നന്മ ബാലയരങ്ങ് എന്ന പേരിൽ സംഘടിപ്പിക്കുകയാണ്. ഇത് ഒരു ഓൺലൈൻ സംസ്ഥാന കലോത്സവമാണ്. ഒരു സാംസ്കാരിക സംഘടനയ്ക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രവർത്തനങ്ങളിലൊന്നാണ് ഇത്. കൊറോണ കാലഘട്ടത്തിൽ അകന്നു നിന്ന് പ്രതിരോധിക്കുക എന്ന സങ്കല്പം നിലനിൽക്കുമ്പോൾ ഏറ്റവും മനസ്സിനെ അടുപ്പിക്കാവുന്ന മേഖല കലാരംഗമാണ്, സാഹിത്യരംഗമാണ്. ഒരു തർക്കവുമില്ല. എത്ര അകന്നു നിൽക്കുന്നുവോ അത്രയും പ്രതിരോധശേഷിയുണ്ട് എന്ന് പറയുമ്പോൾ ഏറ്റവും അടുക്കേണ്ടത് മനസ്സുകളാണ്. ശരീരമേ അകന്നു നിൽക്കേണ്ടതുള്ളൂ, മനസ്സ് ഏറ്റവും അടുക്കുക. അങ്ങനെയാണ് ഇപ്പോഴത്തെ പ്രകൃതി ഉദ്ദേശിക്കുന്ന കൂട്ടായ്മ. അങ്ങനെ മനസ്സിനെ അടുപ്പിക്കാനാണ് കലാസാഹിത്യ രംഗങ്ങൾക്ക് കഴിയുക. അതുകൊണ്ട് ഈ ദേശീയ സംഘടന അത് അർത്ഥപൂർണമാക്കുക. മനോഹരമായൊരു കലോത്സവം സംഘടിപ്പിച്ച് അതിൽ മനസ്സിനെ ലയിപ്പിച്ച് മനസ്സുകൾ കൂടിച്ചേർന്ന് ഒരു പുതിയ കൂട്ടായ്മ, ശരീരം അകന്നു നിൽക്കുമ്പോൾ തന്നെയുള്ള മനസ്സിൻ്റെ കൂട്ടായ്മ. ഡാൻസ് കാണുമ്പോൾ, പാട്ട് കേൾക്കുമ്പോൾ, അടുത്തടുത്തിരുന്ന് നമ്മൾ പലതരത്തിലും ഇത് കേട്ടും കണ്ടും ശീലമുണ്ട്. ഇന്നത് കഴിയില്ല. പക്ഷേ അകലെയിരിക്കുമ്പോഴും ഒരേ ഗാനം ഒരേപോലെ അതിൻ്റെ രാഗമെന്ത് താളമെന്ത് എന്നൊക്കെ അറിഞ്ഞ് ആസ്വദിക്കുന്ന മനസ്സുകൾ പരസ്പരം ലയിച്ചു ചേരുകയാണ്. അതുകൊണ്ട് ഈ കലോത്സവം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അർത്ഥത്തിൽ അതിനെ കാണണം. ഇത് കേവലമായിട്ടുള്ള ഒരു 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 കലാപ്രകടനം എന്ന രീതിയിൽ അല്ല കാണേണ്ടത്, ഉത്സവമായി തന്നെ കാണണം. അതായത് മനസ്സ് നിറയുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
അപ്പം അങ്ങനെ അകന്നു നിന്ന് വലിയൊരു പ്രതിരോധം കൊറോണയുടെ മുമ്പിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ മനസ്സ് തകർന്നല്ല പോകേണ്ടത്. മനസ്സ് കൂടുതൽ ശക്തമാകണം, ഊർജ്ജസ്വലമാകണം, പ്രതിരോധ ശേഷിയുള്ളതാകണം. അതിനേറ്റവും നല്ല സംഭാവനയാണ് നന്മ നൽകുന്നത്. നന്മയുടെ എല്ലാ പ്രവർത്തകരെയും അഭിനന്ദിക്കുന്നു. ഈ കലോത്സവത്തിന് എല്ലാ ആശംസകളും നേരുന്നു. സന്തോഷത്തോടുകൂടി ഈ മേഖലാ കലോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം.
നമസ്കാരം. വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. കഴിഞ്ഞ 3 മാസമായിട്ട് നന്മയുടെ പ്രവർത്തകർ ബാലയരങ്ങ് കലോത്സവമായിട്ട് വളരെ കഠിനാധ്വാനത്തിലായിരുന്നു. നമുക്കൊക്കെ അറിയാം, ഈ ഒരു സമയത്ത് കുട്ടികളെ സംഘടിപ്പിക്കാനും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ വളരെ വൃത്തിയായിട്ട് കേരളം മുഴുവനും അത് ചെയ്തു. ആദ്യമായിട്ട് ഞാൻ ആശംസ അർപ്പിക്കുന്ന അവർക്കാണ്. ആ നന്മയുടെ നല്ല നല്ല പ്രവർത്തനം കാഴ്ചവെച്ച എല്ലാ നന്മയുടെ പ്രവർത്തകരോടും അങ്ങേയറ്റം നന്ദി അറിയിക്കുന്നു. അതുപോലെ നമുക്ക് ഏറ്റവും ഗംഭീരനായ, അതായത് കേരളം മുഴുവനും ഉറ്റുനോക്കുന്ന, ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്ന പ്രഗത്ഭനായ ഒരു വ്യക്തിയെ നമുക്ക് ഉദ്ഘാടനത്തിന് കിട്ടി, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസം ഇന്ന് വളരെയധികം കലയുമായി സംയോജിപ്പിച്ച് വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു മാന്യ വ്യക്തിയെ നമ്മുടെ ഈ ചടങ്ങിന് കിട്ടിയതിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. വളരെ വളരെ സന്തോഷത്തോടു കൂടി ബാലയരങ്ങിന്റെ പേരിലും നന്മയുടെ പേരിലും നന്മയുടെ കൂട്ടുകാരുടെ എല്ലാവരുടെയും പേരിലും ഞാൻ ആരാധ്യനായ വിദ്യാഭ്യാസ മന്ത്രിക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ ചടങ്ങിന് അധ്യക്ഷം വഹിച്ച നമ്മുടെ നന്മയുടെ എല്ലാ കാര്യങ്ങളും ചുക്കാൻ പിടിക്കുന്ന ആരാധ്യനായ പ്രസിഡന്റ് സേവ്യർ പുൽപ്പാട്ട് സാർ. സാറ് നമ്മുടെ കൂടെ എപ്പോഴും ഉള്ള ഒരു സാറാണെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മളോട് അന്വേഷിക്കാറുണ്ട്. നമ്മുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ആളാണ്. വളരെയധികം സന്തോഷത്തോടെ അദ്ദേഹത്തിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. സ്വാഗത ഭാഷണം നടത്തിയ നന്മയുടെ ആരാധ്യനായ സെക്രട്ടറി രവി കേച്ചേരി. ഈ ബാലയരങ്ങ് എന്നൊരു ആശയം തന്നെ വന്നത് രവി കേച്ചേരിയുടെ മനസ്സിൽ നിന്നാണ്. ഇത് വളർന്ന് ഇന്ന് പന്തലിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക വിഭാഗമായിട്ട് മാറിക്കഴിഞ്ഞു. നമ്മുടെ എല്ലാ പരിപാടിയുടെയും ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ ആരാധ്യനായ സെക്രട്ടറിക്ക് അങ്ങേയറ്റം ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതോടൊപ്പം വിവിധ ജില്ലാ സെക്രട്ടറിമാർ, ജില്ലാ പ്രസിഡന്റുമാർ, മേഖലാ സെക്രട്ടറിമാർ, മേഖലാ പ്രസിഡന്റുമാർ, നമ്മോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന സർഗവനിതയുടെ എല്ലാ നേതാക്കന്മാരും അതുപോലെ നന്മയുടെ ഓരോ മെമ്പർമാരോടും ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം പ്രയത്നിച്ചത് യൂണിറ്റ് സെക്രട്ടറിമാരും പ്രസിഡന്റുമാരാണ്. അവരോട് പ്രത്യേകം നന്ദി പറയുന്നു. അവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്ത മേഖലാ കൺവീനർമാരും സെക്രട്ടറിമാരുമാണ്. ഇപ്പോൾ ഉണ്ടാക്കിയ ബാലയരങ്ങിന്റെ കൺവീനർമാര്, സെക്രട്ടറിമാർ അവരൊക്കെയുണ്ട്. അവർക്ക് എല്ലാവർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. ഇനിയും നമ്മുടെ കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകണം. നമുക്ക് ജില്ലാ കലോത്സവവും സംസ്ഥാന കലോത്സവവും വരുന്നേയുള്ളൂ. അതിലൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പ്രവർത്തനം ഉണ്ടാകുമെന്ന് വളരെ വിനയത്തോടെ അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദ്യമായ നന്ദി, നമസ്കാരം.